ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ നമ്മുടെ വിശ്വാസി ആയിട്ടുള്ള ഈ ജീവിതത്തിൽ ഏറ്റവും അധികം നമ്മൾ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തിയ ഒരു കൺസെപ്റ്റാണ് ഇബ്ലീസ് എന്ന് പറയുന്നത്. ഇബ്ലീസിന്റെ പല രൂപത്തിലുള്ള പ്രകൃതങ്ങളും അത് പിന്നെ അതിന്റെ ഇബ്ലീസ് നമ്മളിൽ ഇടപെടുന്ന രീതികളൊക്കെ ഖുർആനും അതേപോലെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് കാപട്യം എന്ന് പറയുന്നത്. കാപട്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കപടത എന്ന് പറയുമ്പോൾ ഒരു സംഗതി സത്യം അല്ലെങ്കിൽ സത്യത്തിന്റെ കൂടെയാണ് എന്ന് കാണിക്കുകയും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്ന ഒരു സംഗതിയാണല്ലോ കാപട്യം എന്ന് പറയുന്നത്. പറയുന്നതൊന്നും ചെയ്യുന്നത് വേറെ എന്നും എന്ന് പറയുന്നത് സത്യത്തിന്റെ കൂടെയാണ് ഉള്ളത് എന്ന് തോന്നുകയും അല്ലെങ്കിൽ തോന്നിപ്പിക്കുകയും ചെയ്യുക, പിന്നീട് പക്ഷെ അസത്യത്തിന്റെ മാർഗത്തിലേക്ക് പോവുക എന്നുള്ളതാണ് കാപട്യം കൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് അതിനെ കുറച്ചുകൂടി നമ്മൾ ആഴത്തിൽ നോക്കിക്കഴിഞ്ഞാല് അതുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കാര്യം, അത് ഈ ഒരു കാര്യം ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. അതെന്താന്ന് പറഞ്ഞാല്, ഒരു സംഗതിയെക്കുറിച്ച് ഇതിങ്ങനെയാണ് എന്ന് പറയുക. ഒന്നുകൂടി ക്ലിയർ ആക്കി പറഞ്ഞാൽ പിശാച് നമ്മളോട് പറയുകയാണ്, ഈ ഒരു വഴി ഞാൻ പറയുന്ന വഴിയാണ് നല്ലത്, അല്ലെങ്കിൽ ഈ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രൂപത്തിലേക്ക് നല്ല ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടും, അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. പക്ഷെ ആ വഴിയിലെത്തിയ ആളുകളെ ആ വഴിയിൽ എത്തിയതിനു ശേഷം കൈവിടുക എന്ന് പറയുന്ന സംഗതി. നമ്മൾ പറയില്ലേ, ഒരാളെ ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചു, ഞാനൊരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചു, പക്ഷെ അയാൾ അതുപോലെ ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു ഉറപ്പ് നൽകി, ഇങ്ങനെ ഞാൻ അതിന് എന്തായാലും ഉറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഉറപ്പ് കൊടുത്ത ആ വാക്ക് പാലിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത്, അങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ഇത് തന്നെയാണ് പിശാചും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.
അള്ളാഹു ഖുർആനില് സൂറത്തുൽ ഹഷറില് കപടവിശ്വാസികളെ കുറിച്ച് ഇങ്ങനെ അനലൈസ് ചെയ്ത് പറഞ്ഞ് ചെയ്യുന്ന ആദ്യത്തെ ആയത്തുകൾ ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം 16-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, കമസലി ശൈത്വാനി ഇദ് ഖാലൽ ഇൻസാനി ക്ഫുർ ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉ മിൻക ഇന്നി അഖാഫുല്ലാഹു റബ്ബിൽ ആലമീൻ. പിന്നെ കപടവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയാണ്, അവര് പിശാചിനെ പോലെയാണ്, ശൈത്താനെ പോലെയാണ്. കാരണം അവൻ ആദ്യം പറയാ നീ അവിശ്വാസി ആവുക. അവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാം അല്ലാത്ത വിശ്വാസിയല്ലാത്ത മാർഗത്തിലൂടെ അങ്ങോട്ട് പോരുക. പിന്നെ അങ്ങനെ പോരുക എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ ഏറ്റെടുത്തു എന്നുള്ള രൂപത്തിൽ ഒരു ഉറപ്പ് നൽകുക എന്ന് കൊടുക്കുന്നു. അതിനുശേഷം പറയാണ്, അവിശ്വാസി ആയി കഴിഞ്ഞാൽ പിന്നെ പിശാച് പറയുന്നത് എന്താന്ന് പറഞ്ഞാല്, എനിക്ക് നീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ എനിക്ക് ഭയമാണ് എന്നാണ് ശൈത്താൻ പറയുന്നത്. പിന്നെ അപ്പൊ ഇത് മനസ്സിലായെന്ന് വെച്ചാല്, അപ്പൊ ശൈത്താനെ നമ്മള് ശൈത്താൻ എന്ന് പറയുമ്പോ അസത്യം, ചീത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ അവലംബിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് പെട്ടെന്ന് അത് നല്ലൊരു സംഗതിയാണെന്ന് തോന്നും. നമുക്ക് തോന്നുമെന്ന് മാത്രമല്ല, അത് കൊണ്ട് നടക്കുന്ന ആളുകൾ നമുക്ക് നടക്കാത്ത, പിന്നെ ഒരിക്കലും സംഭവിക്കാത്ത ഒരുപാട് വാഗ്ദാനങ്ങൾ, പ്രതീക്ഷകൾ നൽകും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു വഴിയിലേക്ക് പോയി, ഉദാഹരണമായിട്ട് ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10,000 രൂപ തരും, ഞാൻ തിരിച്ച് 20,000 ആക്കിയിട്ട് ഒരു വർഷം കൊണ്ട് തരാം എന്ന് പറയുമ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങൾ നമ്മൾ മുമ്പിൽ വന്നിട്ട് പിന്നെ അവസാനം ആ 20,000 രൂപ, ആ 10,000 രൂപ നഷ്ടപ്പെട്ടു പോകുമ്പോ എന്താ നമുക്കുണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അന്നേരം എന്താ അയാൾ എന്താ പറയാ, എനിക്കെന്തും ചെയ്യാനുള്ള, അന്ന് പറഞ്ഞതൊക്കെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥയാണ് പിശാചിൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇസ്ലാം അല്ലാത്ത പിശാച് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞതല്ലാത്ത, ഇസ്ലാം അല്ലാത്ത എന്ത് സംവിധാനങ്ങളും സംഗതികളും ഒക്കെ ഉണ്ടോ അതൊക്കെ താൽക്കാലികമായ ഇതുപോലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ വഴിതെറ്റിക്കുന്ന, അതുകൊണ്ടാണ് ഇത് വഴിതെറ്റിക്കലാകുന്നത്, വഴിതെറ്റിക്കുന്ന പിന്നെ കുഴപ്പത്തിൽ ചാടിക്കുന്ന ഒരു സംഗതിയാണ് എന്നുള്ളതാണ്. അപ്പോ ഇതില് പിന്നെ നമ്മളെപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാല്, ഇസ്ലാം പറയുന്നത്, അതുകൊണ്ടാണ് ഇസ്ലാമും ഖുർആനും അതേപോലെ നബിയും ഒക്കെ പറയുന്നത് എന്താ വെച്ചാൽ, അള്ളാഹു അതേപോലെ റസൂല് പറയുന്ന വഴി എന്ന് പറയുന്നത് അത്രയും ക്ലിയർ ആണ് നമ്മൾ പറയണ്ടല്ലോ. അത് ഇതുകൊണ്ടാണ്. കാരണം അതല്ലാത്ത വഴികളെല്ലാം അവസാനം കുഴപ്പത്തിൽ ചാടുന്ന, അത് കൊണ്ട് നടന്ന ആളുകൾ തന്നെ അത് ഒരു ഘട്ടത്തിൽ കൈമലർത്തുന്ന ഒരു സംഗതിയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ഇതിന്നൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യം.
പിന്നെ അപ്പൊ ഇതിൽ സംഭവിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാം ഞാൻ ഏറ്റെടുക്കും, എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്റെ ചുമലിൽ ഏൽപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്ന ആളോ ആളുകളോ ഒക്കെ തന്നെയാണെങ്കിലും അവസാനം എല്ലാം ഒഴിവാക്കി എല്ലാം ആരാണോ അവരെ ഫോളോ ചെയ്തത്, അല്ലെ ആരാണോ അല്ലെ അനുയായികളായി വരുന്ന ആളുകൾ ആരാണോ അവരെ ഒരിക്കലും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി ഞങ്ങളെ മുമ്പിൽ വന്നിട്ടേ ഇല്ല, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള പ്രകൃതമായിരിക്കും ഈ സംഗതി ഒരു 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 ഘട്ടത്തിലെത്തിക്കൊണ്ട് നടക്കാത്ത ഒരു അവസരം വരുന്ന സന്ദർഭത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പിന്നെ അള്ളാഹു നമ്മോട് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ഇത് നമ്മളിങ്ങനെ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യം എന്താന്ന് പറഞ്ഞാല്, പിശാചിന്റെ പിന്നെ ഇതുപോലുള്ള ഒരുപാട് പൈശാചികമായ ഇടപെടലുകൾ, അതേപോലെ തന്നെ ഇതുപോലുള്ള തിന്മകൾ, ഇസ്ലാമിൻ്റെതല്ലാത്ത അല്ലെ ഇസ്ലാമിന് അന്യമായിട്ട് നിൽക്കുന്ന ഒരുപാട് സംഗതികൾ ലോകത്തുണ്ട്. അപ്പൊ അതൊക്കെ മുന്നിൽ വരുന്ന സമയത്ത് ഈ ഒരു മാനദണ്ഡത്തോട് കൂടി നമ്മൾ തെറ്റിനെ, ഇസ്ലാമല്ലാത്ത കാര്യങ്ങളെ കാണാൻ വേണ്ടി നമുക്ക് കഴിയണം. എന്തായിരിക്കും അതിന്റെ പരിണതി എന്ന് അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി കഴിയണം. ഇസ്ലാം പറയുന്ന കാര്യം നേരെ വരച്ച ആ വരയാണെന്നും അതല്ലാത്ത എല്ലാം പിന്നെ ചാഞ്ചാടുന്നതാണെന്നും അതേപോലെ അവസാനം തിരിഞ്ഞു കൊത്തുന്നതാണെന്നും നമുക്ക് മനസ്സിലാവണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇതേപോലെയുള്ള തന്നെയുള്ള പല ആയത്തുകളും ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫോർ എക്സാമ്പിൾ ഒന്ന് രണ്ടെണ്ണം കൂടി പറഞ്ഞു നിർത്താം. സൂറത്തുൽ അൻഫാലിൽ തന്നെ പറയുന്നുണ്ട്, ചെകുത്താൻ അവർക്ക് അവരുടെ ചെയ്തികൾ നല്ലതായി തോന്നിപ്പിക്കുന്നു, ഇന്ന് നിങ്ങൾ തന്നെ ജയിക്കുന്നവരായിട്ട് അതായത് ഒരു രണ്ട് ഗ്രൂപ്പ് ഏറ്റുമുട്ടാൻ വേണ്ടി നിന്ന സമയത്ത് പറയാണ്, ഞാൻ നിങ്ങളുടെ രക്ഷകനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മൂപ്പ് കയറ്റുക എന്ന് പറയില്ല, അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുത്തു. അങ്ങനെ ഇരുവശവും രണ്ട് സത്യവും അസത്യവും ഏറ്റുമുട്ടിയ സമയത്ത് പിന്നെ പിശാച് പറയുന്നതായിട്ട് ഖുർആൻ പറയുന്നത്, ആയത്തിൽ പറയുന്നത്, എനിക്ക് നിങ്ങളുമായി ഒരു ബന്ധവുമില്ല, നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. പിശാചിനറിയാം ഇത് നശിക്കാൻ പോകുന്ന, ഇല്ലാതാകാൻ പോകുന്ന സംഗതിയാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ആയത്തിൽ പറഞ്ഞത് എനിക്ക് അള്ളാഹിനെ പേടിയാണ് എന്ന് പറഞ്ഞത്. അപ്പോ നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട് എന്ന് പിശാച് തന്നെ പറയാണ്. ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ട്, പിന്നെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നാണ് ഇബ്ലീസ് തന്നെ പറയുന്നത്. അതേപോലെ തന്നെ വേറൊരായത്തില് പറയുന്നുണ്ട്, കാപട്യം കാട്ടിയ ആളുകളെ, അത് സൂറത്തുൽ ഹഷറിൽ തന്നെ 11-ാമത്തെ ആയത്ത്, നേരത്തെ 17-ാമത്തെ ആയത്താണ് പറഞ്ഞത്, 16-ാമത്തെ ആയത്താണ് പറഞ്ഞത്. അതിന് മുമ്പുള്ള പറയുന്നുണ്ട്, കാപട്യം കാണിച്ച ആളുകള് പിന്നെ തമ്മിലുള്ള ഈ ഒരു പ്രശ്നത്തിലും ഇടപെടുന്ന സമയത്ത് ഞങ്ങൾ പരസ്പരം സഹായിക്കും എന്നവർ പറയും എന്നാ പറഞ്ഞത്. നിങ്ങൾ നാടുകടത്തപ്പെടുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങളോടൊപ്പം ഞങ്ങളും പുറത്തു പോകും. നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും മറ്റാരെയും അനുസരിക്കുകയില്ല. നിങ്ങൾക്കെതിരെ യുദ്ധമുണ്ടായാൽ ഉറപ്പായും ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അത് ഉറപ്പ് കൊടുക്കുകയാണ്. എന്നാൽ ഈ കപടന്മാർ കള്ളം പറയുകയാണെന്ന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു. അത് പറയുന്നു, അവർ പുറത്താക്കപ്പെട്ടാൽ ഒരിക്കലും ഇക്കൂട്ടർ കൂടെ പുറത്തു പോവുകയില്ല. അത് മക്കയിൽ നിന്ന് ഉള്ള ഒരവസ്ഥയിൽ പിന്നെ പുറത്തു പോകേണ്ട ഒരു ഘട്ടം വന്ന ഒരു സംഗതി ഉണ്ടായിരുന്നല്ലോ. അന്നേരം ഞങ്ങളെ കൂടെ പോരൂ, ഞങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. അപ്പൊ അവിടെയും നടക്കാത്ത പിന്നെ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ആളുകളെ പ്രലോഭിപ്പിക്കുന്ന ഒരു സംഗതിയാണ് അവർ ചെയ്യുക. അതാണ് അവർ ചെയ്യുക. നിങ്ങൾ സ്വന്തം പിന്നെ ഒരു സഹായവും കിട്ടാതെ പുറത്തു പോകേണ്ടി വന്നാൽ അവർ നിങ്ങളുടെ കൂടെ വരികയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ കാരണം ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രകൃതത്തിൽ ഉണ്ടായാലും പ്രശ്നമാണ്. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ, നമ്മൾ ഇടപെടുമ്പോഴൊക്കെ അമിതമായ അനാവശ്യമായ നടക്കാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കാൻ വേണ്ടി പാടില്ല. അതേപോലെ തന്നെ ആ ഒരു കൺസെപ്റ്റ് വെച്ച് തന്നെ കൊണ്ട് തന്നെ നമ്മൾ ഇസ്ലാമിനെ മനസ്സിലാക്കുക. ഇസ്ലാം പറയുന്ന സത്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു സത്യമാണ്. ഒരു ഘട്ടത്തിൽ പിന്നെ കൈമലർത്തേണ്ടി വരുന്ന ഒരവസ്ഥ ഇൻഷാ അള്ളാഹ് മുസ്ലിങ്ങൾക്ക്, ഇസ്ലാമിന്, ഇസ്ലാമിന്റെ അനുയായികൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് വേണം. അതാണ് നമ്മുടെ ദീനിന്റെ ഉറപ്പ് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രകൃതവും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ആളുകളിൽ ഉണ്ടാവാനും പാടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കട്ടെ. ചെയ്തു പോയ ഇതുപോലുള്ള ചെറിയ ചെറിയ കുറ്റങ്ങൾ, വലിയ കുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.